നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്ന് പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. കേരളത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ എന്ന് പറയുന്ന ഒരു പാട്ട്. വളരെ വിവാദമായ പാട്ട്. അതിനെതിരായി കേസുകൾ നടക്കുന്നു. ഒരു ആൾ എഴുതിയ ഒരു പാട്ടാണ് അത്, അത് അതിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു പാട്ട് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് അയ്യപ്പ ഭക്തി ഗാനം എന്ന് പറയുന്ന ശരണമന്ത്രം എന്ന് പറയുന്ന അതിനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പാരഡി എന്നുള്ള നിലയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ സ്വാഭാവികമായി പാരഡിപ്പാട്ട് എന്ന് തന്നെ നമുക്ക് വിളിക്കാൻ കഴിയുന്ന ഒന്നാണ്. നമുക്ക് പാരഡിപ്പാട്ട് എന്നുള്ള ഗണത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നിരവധിയായ പാരഡിപ്പാട്ടുകൾ ഇതിനു മുൻപ്, അതായത് കലാഭവൻ്റെയൊക്കെ ആ കാസറ്റ് കാലമുണ്ടായിരുന്നു. ആ കാസറ്റ് കാലത്തിലൊക്കെ നിരവധി പാട്ടുകൾ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കേരളക്കാർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കലാഭവൻ മണി, നാദിർഷ അവരൊക്കെ അന്ന് ആ പാട്ടുകൾ പാടിയവരാണ്. പിന്നീട് ഈ പാട്ട് ഒരു വേദിയിൽ വെച്ചിട്ട് കൈരളി ടി വിയുടെ ഒരു പരിപാടിക്കിടയിൽ ഈ നാദിർഷായും കലാഭവൻ മണിയും കൂടെ അത് പാടുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ വിവാദം അങ്ങോട്ട് തലപൊക്കി വന്ന സാഹചര്യത്തിൽ തന്നെ ഈ യു ഡി എഫിൻ്റെ സൈബർ പടകൾ ഈ പഴയത് കുത്തിപ്പൊക്കൽ എന്ന് പറയുന്ന പോലെ അതൊക്കെ എടുത്ത് പൊടി തട്ടിക്കൊണ്ടുവരികയൊക്കെ ചെയ്തു. അക്ഷരാർത്ഥത്തിൽ എ കെ കരുണാകരൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ വേഗതയോട് ഭയങ്കര ഭ്രമമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ വേഗതയെ കളിയാക്കിക്കൊണ്ട് എടുത്ത ഒരു പാട്ടായിരുന്നു ഈ പറയുന്ന മന്ത്രിയെ പയ്യപ്പോ എന്ന് പറയുന്ന ഒരു പാട്ട്. അതായത് നമ്മുടെ ശബരിമലയിലെ ശരണമന്ത്രവുമായി ആ ശരണമന്ത്രത്തിൻ്റെ ആ ഈണത്തിന് അനു അനുയോജ്യമായ രീതിയിൽ വരികൾ എഴുതിക്കൊണ്ടാണ് അത് സെറ്റാക്കിയത്. പിന്നെ അതിനുശേഷം തെരഞ്ഞെടുപ്പ് കാലമായപ്പോൾ, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കാലമായപ്പോൾ അവരങ്ങനെ പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ എന്ന് പറയുന്ന വരികളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ശരിയാണ്, ആദ്യത്തെ നാല് വരി ഓക്കെയാണ്. കാര്യം പോറ്റിയെ കേറ്റിയെ എന്ന് പറയുമ്പോൾ പോറ്റിയെ കേറ്റി സ്വർണം ചെമ്പായി മാറ്റിയേ, ഇതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. പക്ഷേ പിന്നീട് നമ്മൾ ഇങ്ങോട്ട് ആ വരികളിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ പലതും വാസ്തവവിരുദ്ധമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ സ്വർണം അടിച്ചുകൊണ്ട് പോയത് സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്ന ഒരു വരിയുണ്ട്. അത് പക്ഷേ അത്ര ലോജിക്കലി അങ്ങോട്ട് ശരിയാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോറ്റിയെ കയറ്റി എന്നുള്ള കാര്യം ശരിയാണ്. പോറ്റിയെ കയറ്റിയതാരാണ് എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. സഖാക്കളാണോ പോറ്റിയെ കയറ്റിയത്? അല്ല, ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണത്. പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നത് യു ഡി എഫിൻ്റെ ഭരണകാലത്താണ്. അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു ഇതിൻ്റെ തലതൊട്ടപ്പൻ എന്നുള്ള കാര്യവും നമുക്കറിയാം. അതായത് ദേവസ്വം ബോർഡ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പോറ്റിയെ അവിടേക്ക് കൊണ്ടുവരുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയല്ല, അദ്ദേഹം വേറെയാണ്. അപ്പോൾ അങ്ങനെ അതിലേക്ക് കൊണ്ടുവരികയും കൊണ്ടുവന്നതിന് ശേഷം അവിടെ എല്ലാവിധ താല്പര്യങ്ങളോടും കൂടി അല്ലെ എല്ലാ കാര്യത്തിലും ഈ സ്പോൺസർമാരെ ക്യാൻവാസ് ചെയ്യാനും അതിനും ഇതിനും. അപ്പം ഇദ്ദേഹത്തിന് ഇടയ്ക്കൊരു നടപടി, രണ്ടായിരത്തി നാലിൽ കയറി ഇദ്ദേഹത്തിന് ഇടയ്ക്കൊരു നടപടിയൊക്കെ നേരിടേണ്ടി വന്നു. എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി നാലിൽ വരുന്നു ഒരു കീഴ്ശാന്തിയുടെ ഒരു എന്താ പറയുക ഒരു സഹായിയായി അവിടേക്ക് എത്തുന്നു. അവിടെ എത്തിക്കഴിഞ്ഞ് ഈ പോറ്റി പൊതുവെ ഒരു ക്രൂക്കഡായിട്ടുള്ള ഒരു മനുഷ്യനാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിയുമ്പോൾ ഇവിടെ ഈ വലിയ വലിയ വ്യവസായിമാരൊക്കെ ശബരിമലയിൽ ദർശനം നടത്താറുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി ഈ പോറ്റി നടക്കും. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഫോൺ നമ്പരൊക്കെ വാങ്ങി നിരന്തരം ഇവരെ വിളിക്കുക, എന്നിട്ട് ശബരിമലയിലേക്ക് എന്തെങ്കിലും ചെയ്തു തരണം എന്നാവശ്യപ്പെടുക. അങ്ങനെ ഒരു സ്പോൺസർമാരുടെയും ശബരിമലയുടെയും ഒരു ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയും ഇത് കണ്ടറിഞ്ഞിട്ട് ഇദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കുകയൊക്കെ ചെയ്തു. വീണ്ടും വലിഞ്ഞു കയറി വരികയും ചെയ്തു. ആ സമയത്ത് ഈ വലിഞ്ഞു കയറി വരുന്ന സമയത്ത് ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനായിരുന്നു. നാട്ടിൽ കാരേറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത്, വെഞ്ഞാറമൂടിനടുത്തുള്ള കാരേറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ചെറിയ ചായക്കടയോ അങ്ങനെ എന്തോ ഒരു ചെറിയ വ്യവസായമൊക്കെ, അതായത് ഒരു ഹോട്ടൽ ബിസിനസ് അദ്ദേഹം നടത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് തൻ്റെ കർമ്മമണ്ഡലം മാറ്റി. ആ ബാംഗ്ലൂരിൽ ചെന്ന സമയത്താണ് ഇദ്ദേഹം പലരുമായി കമ്പനി അടിക്കുന്നതും ഈ പറയുന്ന ഗോവർദ്ധനൻ ജുവലറിയായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കണക്ഷൻസൊക്കെ ഉണ്ടാക്കി വെക്കുന്നതും പിന്നീട് രാജ് കണ്ഠരര് രാജീവരടക്കമുള്ളവരെ അവിടെ കൊണ്ടുപോയിട്ട് അവരുടെ ജുവലറി ഷോപ്പുകൾ പലതും ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്ത പോറ്റിയായി പിന്നീട് മാറുന്നത്. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശരിക്കും ശബരിമലയിലേക്ക് കൊണ്ടുവന്നത് ആരാണ് എന്നുള്ള കാര്യം ശരിയാണ്. പോറ്റിയെ കെ ടി എ അത് യു ഡി എഫിൻ്റെ തലയ്ക്ക് പോകേണ്ട രണ്ട് വരികളാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അത് യു ഡി എഫിന് അവകാശപ്പെട്ട രണ്ട് വരികളാണ്. അത് അവരുടെ വരികൾ തന്നെയാണ്. യു ഡി എഫ് ഉണ്ടാക്കിയതാണെങ്കിൽ തന്നെയും അത് ശരിക്കും അവർക്ക് അവകാശപ്പെട്ടതാണ് യു ഡി എഫിന് തന്നെ. അപ്പം പോറ്റിയെ കെ ടിയെ സ്വർണം ചെമ്പായി മാറ്റിയേ എന്നുള്ളതും അതും അവർക്ക് ശരിക്കും അവകാശപ്പെട്ടതാണ്. അപ്പോൾ സ്വർണം കെട്ടവൻ ആരപ്പ എന്നാണ് ചോദിക്കുന്നത്. ആരാണ് സ്വർണം കെട്ടത്? സഖാ അത് സഖാക്കളാണ് അയ്യപ്പ എന്നാണ് അടുത്ത വരി വരുന്നത്. സ്വർണം കെട്ടത് സഖാക്കളാണോ? അല്ല, പോറ്റിയാണ്. ഈ സ്വർണം കെട്ട സഖാക്കൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് ആ വരികളിലെങ്ങും പരാമർശിക്കാതെ പോയത്? ഒരുപക്ഷെ ഈണത്തിനൊപ്പിച്ചെഴുതിയപ്പോൾ അങ്ങനെ അവരുടെയൊക്കെ പേരുകൾ ഇപ്പോൾ ജയശ്രീ എന്നോ കെ എസ് ബൈജു എന്നൊക്കെ എഴുതാനുള്ളൊരു ബുദ്ധിമുട്ട് സ്വാഭാവികമായും അവർക്കുണ്ടാകും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ശ്രീകുമാർ, അവരെ അവരൊക്കെ മുരാരി ബാബു, ഇവരുടെയൊക്കെ പേരിങ്ങനെ ഈ പറയുന്ന ഈണത്തിനനുപ്പിച്ച് എഴുതുക എന്നുള്ളത് പ്രയാസമായതുകൊണ്ടായിരിക്കും അതൊക്കെ എഴുതാതെ പോയത്. ഇവരൊക്കെ ആരൊക്കെ ആയിരുന്നു എന്നുള്ള കാര്യവും നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ, അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു സംഘടനയാണ്. എന്നാൽ ചോദിക്കും, ഈ സംഘടന ദേവസ്വം ബോർഡ് ഉദ്യോഗത്തിലുള്ളവരെല്ലാവരും തന്നെ സി പി എമ്മുകാരല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടനയിൽ സ്വാഭാവികമായും സി പി എമ്മിൻ്റെ ആനുകൂല്യത്തിൽ വരേണ്ട സംഘടന ആയിരിക്കുമല്ലോ എന്ന് ചിന്തിക്കും. ഒരിക്കലുമല്ല. ഈ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന ശരിക്കും പറഞ്ഞാൽ ഒരു congress അനുകൂല സംഘടനയാണ്. അതായത് അതിനുള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എല്ലാവരും തന്നെ congress ഇൻ്റെ അനുഭാവികളോ congress പ്രവർത്തകരോ ഒക്കെയായ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ തന്നെയാണ് എന്നുള്ള കാര്യം സുവ്യക്തമാണ്. അപ്പോൾ അങ്ങനെ ഈ കൊണ്ടുവന്ന പോറ്റിയെ കൊണ്ടുവരികയും സ്വർണ്ണ സ്വർണം കട്ടവൻ ആരപ്പയ്യ ആരപ്പ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ സ്വർണം കട്ടത് സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്നത് മണ്ടത്തരമല്ലേ? ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നമുക്കറിയാം നമ്മുടെ congress ഇൻ്റെ കൺവീനർമാരുമായിട്ടും പത്തനംതിട്ട ജില്ലയിലെ എം പിയുമായിട്ടും ഒക്കെ ചേർന്നുകൊണ്ട്, അതായത് കൺവീ യു ഡി എഫിൻ്റെ കൺവീനർ ആരായാലും നമുക്കറിയാം അടൂർ പ്രകാശ്. ഈ അടൂർ പ്രകാശിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആന്റോ ആന്റണിയും അടൂർ പ്രകാശും എല്ലാം കൂടി ചേർന്നിട്ട് സോണിയാഗാന്ധിയെ കണ്ട് ഗിഫ്റ്റ് സമ്മാനിക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അത്ര രാഷ്ട്രീയമായി പിടിപാടില്ലാത്ത ഒരാളാണ് എന്നല്ല.
ഇവിടെ ഞാനിന്ന് വളരെ സിമ്പിളായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എം ലിജുവിനെ പോലുള്ള ഒരു ഒരു നേതാവിനോ അതല്ലെങ്കിൽ കേരളത്തിലുള്ള മറ്റേതെങ്കിലും ചെറിയ തലത്തിൽ നിൽക്കുന്ന ഒരു congress നേതാവിന് സോണിയാഗാന്ധിയെ ഒന്ന് കാണണം എന്ന് വെക്കുക, എന്തായിരിക്കും എൻ്റെ യൂഷ്വൽ ഫോർമാറ്റ്? ഒരു ഫോർമാലിറ്റീസ്, ഒരു പ്രൊസീജിയർ ഉണ്ടാവുമല്ലോ എന്തിനും. സോണിയാഗാന്ധി എന്ന് പറഞ്ഞാൽ ആർക്കും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു നേതാവൊന്നുമല്ല അത്. കാരണം ഇവിടെ vdsatheesan പോലും സോണിയാഗാന്ധിയെ കാണണമെങ്കിൽ കുറച്ച് കടമ്പകൾ കടക്കണം. അപ്പോൾ അത്രയും കടമ്പകൾ കടക്കേണ്ട ഒരു സാഹചര്യമുള്ളപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ സോണിയാഗാന്ധിയെ കാണുകയും അതും യു ഡി എഫ് കൺവീനർ, ഇപ്പോൾ യു ഡി എഫ് കൺവീനറായിരിക്കുന്ന അടൂർ പ്രകാശിൻ്റെയും പത്തനംതിട്ട എം പി ആയിരിക്കുന്ന ആന്റോ ആന്റണിയുടെയും സാന്നിധ്യത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ചെന്ന് സോണിയാഗാന്ധിയെ കാണുന്നത്. കാണുക മാത്രമല്ല, ഈ പറയുന്ന സോണിയാഗാന്ധിക്ക്, അതായത് സോണിയാഗാന്ധി ആരാണ് നമുക്കെല്ലാവർക്കും അറിയാം, congress ഇൻ്റെ ഉന്നതയായ നേതാവാണ്. ആ നേതാവിനൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു, ഒരു ഉപ ഉപഹാരം സമ്മാനിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കയ്യിലെന്തോ കെട്ടിക്കൊടുക്കുന്നു. അത് രാഹിച്ചരടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു അതൊരു ബ്രേസ്ലെറ്റ് ആണ്. ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ബ്രേസ്ലെറ്റ്, അല്ലാതെ വെള്ളിയോ അല്ലെങ്കിൽ സ്റ്റീലോ ഓടോ ചെമ്പോ ഒന്നും കൊണ്ടുചെന്ന് പിന്നെ സോണിയാഗാന്ധിയെ പോലെ ഒരു നേതാവിന് സമ്മാനമായി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുക്കാൻ സാധ്യത ഒട്ടുമില്ല. അപ്പോൾ തീർച്ചയായും അത് സ്വർണത്തിൻ്റെ ആവാനേ തരമുള്ളൂ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടു കൊടുത്ത സ്വർണം ഒരുപക്ഷെ ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിയ സ്വർണമാകാനുള്ള സാധ്യത അവിടെ ഇല്ലേ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഒരുപക്ഷെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയായിരിക്കും, അതിവിശിഷ്ടമായ സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ബ്രേസ്ലെറ്റ് എനിക്ക് സോണിയാഗാന്ധിക്ക് സമ്മാനിക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഉൾപ്പെടെ അവിടെ പോയത്. ഈ സ്വർണം കെട്ടി ഈ ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുക്കുന്ന സമയത്തും അതോടൊപ്പം ആ സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്തുമൊക്കെ അവിടെ ഉണ്ടായിരുന്നതാണ് ആന്റോ ആന്റണിയെ നമുക്ക് കാണാം, അടൂർ പ്രകാശിനെ കാണാം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ സ്വർണം കട്ടവൻ ആരപ്പ, അത് സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്ന അതിനോട് പൂർണ്ണമായി നമുക്കങ്ങോട്ട് യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു congress congress ഉമായി നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതിൻ്റെ ഉദാത്തമായ ഉത്തമമായ തെളിവാണ് നമ്മൾ ആ സോണിയാഗാന്ധിക്ക് ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുക്കുന്ന ആ ഒരു ചിത്രം നമ്മളോട് വിളിച്ചു പറയുന്നത്. അപ്പോൾ അങ്ങനെ സോണിയാഗാന്ധിയുമായി വളരെയധികം അടുപ്പം. എന്തുകൊണ്ടാണ് സോണിയാഗാന്ധിയെ അത്ര വേഗം ആക്സസബിലിറ്റി കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോകാൻ വളരെ വേഗം അനുമതി കിട്ടണമെങ്കിൽ കെ കേരളത്തിലുള്ള congress നേതാക്കന്മാരോടും എ ഐ സി സിയിലുള്ള നേതാക്കന്മാരോടും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള അടുപ്പത്തെക്കുറിച്ച് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ പറയുന്ന സ്വർണം കട്ടവൻ ആരപ്പയ്യ ആരപ്പ എന്നും അത് സഖാക്കളാണ് അയ്യപ്പ എന്നും പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതിൽ രണ്ട് സഖാക്കന്മാരുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ആ സഖാക്കന്മാർ. ബാക്കി എല്ലാവരും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സജീവ പ്രവർത്തകർ തന്നെയായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളുണ്ട്. ഇതിൽ പലരും ഇപ്പോൾ നമുക്കറിയാം, കെ എസ് ബൈജു എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന സംഘടനയുടെ ട്രഷററായി പ്രവർത്തിച്ചു വരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാവുന്നതാണ്. അപ്പം കെ എസ് ബൈജു, അതോടൊപ്പം മുരാരി ബാബു, പിന്നീട് നോക്കിയാൽ നമ്മുടെ ജയശ്രീ, അതോടൊപ്പം നമ്മൾ നോക്കി ഇപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ശ്രീകുമാർ, ഇവരെല്ലാവരും ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. മൊത്തം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഴ് പേരാണ് ഇതുവരെ പിടിയിലായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതിലേറ്റവും പ്രധാനി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്, നമുക്ക് അതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. ഇനിയും പിടിയിലാവാനുള്ളത് ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം, ചിന്താ വിഷയം. അപ്പോൾ അങ്ങനെ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്നത് ആ ഒരു നിലവിളിയോട് നമുക്ക് തൽക്കാലം യോജിക്കാൻ കഴിയില്ല. അതൊരു വലിയ പ്രശ്നമാണ്. കാര്യം അത് വാസ്തവ വിരുദ്ധമാണ്, അവാസ്തവമായ കാര്യമാണ്, സത്യവിരുദ്ധമായ കാര്യമാണ്, ലോജിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇനി രണ്ടാമത്തെ പ്രശ്നം എവിടെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ആചാര ലംഘനം നടത്തിക്കൊണ്ട് അമ്മിണിമാരെ കയറ്റിവിട്ടു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ആചാരലംഘനം നടത്തിക്കൊണ്ട് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം ബിന്ദു അമ്മിണിയെ അവിടെ കയറ്റിവിട്ടത് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ചോദ്യം. ഇതിനെ ഇതിന് മുന്നോടിയായി പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കൊല്ലത്തെ എം പി ആയിരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രൻ ഒരു വലിയ ബഡായി പൊട്ടിച്ചിരുന്നു. ആ ബഡായി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അവിടെ ഈ ബിന്ദു അമ്മിണിയെയും രഹന ഫാത്തിമയെയും അവിടെ കൊണ്ടുവന്നിട്ട് ആദ്യം പറഞ്ഞു പോലീസ് ക്ലബിലാണ് എന്ന് പറഞ്ഞു, പിന്നീട് ഗസ്റ്റ് ഹൗസിലാണ് എന്ന് പറയുന്നു. ഇതിലേതാണ് നമ്മൾ വിശ്വസനീയമായി എടുക്കേണ്ടത് എന്ന് മാത്രം ഈ പറയുന്ന നേതാവ്, അതായത് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞിട്ടില്ല. അവിടെ കൊണ്ടുവന്ന് ഇവരെ രണ്ടുപേരെയും കൂടെ കൊണ്ടുവന്ന് വയറ് നിറച്ച് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തിട്ടാണ് ഈ ഇവർ രണ്ടുപേരെയും കൂടെ ശബരിമലയിലേക്ക് പോലീസ് പറഞ്ഞു, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശത്തോടു കൂടി തന്നെ പറഞ്ഞു വിട്ടത് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം ഈ രണ്ട് ആൾക്കാരും, അതായത് ബിന്ദു അമ്മിണിയാണെങ്കിലും രഹന ഫാത്തിമയാണെങ്കിലും രണ്ട് പ്രാവശ്യമായിട്ടാണ് ശബരിമലയിലേക്ക് എത്തിയത്. അതായത് ഈ പറയുന്ന ആദ്യം രഹന ഫാത്തിമയും പിന്നെ രണ്ടാമത് ബിന്ദു അമ്മിണിയും എത്തുന്നു എന്നുള്ളതാണ് അതിനകത്തിലെ രസകരമായൊരു കാര്യം. രണ്ടുപേരും ഒരുമിച്ചല്ല ശബരിമലയ്ക്ക് കയറിയത് എന്നുള്ളതും വസ്തുതയ്ക്ക് വസ്തുതാപരമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിനെയാണ് എൻ കെ പ്രേമചന്ദ്രൻ ഈ രീതിയിൽ വളച്ചൊടിച്ചത്. അവിടെ മറ്റൊരു കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കാം. അവിടെ പൊറോട്ടയും ബീഫും കൊടുത്തിട്ടാണ് കയറ്റി വിട്ടതെന്ന് പറയുന്നത്. എന്താണ് ബീഫ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലുള്ള പ്രസക്തി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം തന്നെ I F F K നടക്കുന്നു, അതായത് International Film Festival of Kerala നടക്കുന്നു. അവിടെ പതിനാറ് ആറോളം ചിത്രങ്ങൾക്ക് അവിടെ വിലക്കേർപ്പെടുത്തി. അതിൽ ഈ ബീഫുമായി ബന്ധപ്പെട്ട ബീഫിൻ്റെ പേരുള്ള ഒരു സിനിമ പ്രദർശനാനുമതി സംഘപരിവാറുകാർ നിഷേധിച്ചു, അവിടെ പ്രദർശിപ്പിക്കേണ്ട എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അത് നമ്മളുടെ മുന്നിൽ ഉണ്ട്. അപ്പം ബീഫ് എന്ന് പറയുന്ന ഒരു സംഭവം കേരളത്തിലെ ഹിന്ദു ഹിന്ദുക്കളുടെ എല്ലാവരുടെയും അല്ല, ഈ ചില ഹിന്ദുത്വവാദികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു സവിശേഷമായ വസ്തുവാണ് എന്നുള്ളതിനെക്കുറിച്ച് എൻ കെ പ്രേമചന്ദ്രന് കൃത്യമായ അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് ആ രീതിയിൽ ഒരു ഹിന്ദുത്വ വികാരം വ്രണപ്പെട്ടു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് എൻ കെ പ്രേമചന്ദ്രൻ ഉപയോഗിച്ച ഒരു വാക്ക്, മനഃപൂർവ്വം തന്നെ ഉപയോഗിച്ച വാക്കെന്ന് പറയേണ്ടി വരും, അതാണ് ബീഫ്. പൊറോട്ട കഴിക്കുന്നത് തെറ്റൊന്നുമില്ല. കാര്യം പൊറോട്ട കഴിക്കുന്ന പൊറോട്ട ഉള്ളിക്കറിയും കഴിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഉള്ളിക്കറി കഴിച്ച ഒരാളുടെ പേരിനോടൊപ്പം ഇപ്പോൾ എപ്പോഴും പ്രിഫിക്സ് ചെയ്ത് ഒരു പേര് വരുന്നുണ്ട്, ഉള്ളി എന്ന് പറയുന്നൊരു വാക്ക്. അപ്പോൾ അങ്ങനെ പൊറോട്ടയ്ക്കൊപ്പം ഉള്ളിക്കറി കഴിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ ബീഫ് അത് വലിയ പ്രശ്നമാണ് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അങ്ങനെ ബീഫും കൊടുത്തിട്ട് ഇവരെ രണ്ടുപേരെയും കയറ്റി വിട്ടു എന്ന് പറയുന്നു.
ഇവിടെ ആക്ച്വലി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ pinarayivijayan ഒരു ദിവസം രാവിലെ എണീറ്റിരുന്നിട്ട് പറഞ്ഞതല്ല, അതായത് നാളെ മുതൽ നമ്മുടെ ശബരിമലയിൽ സ്ത്രീകളെല്ലാവരും കൂടി പ്രവേശിക്കട്ടെ എന്ന് ഒരിക്കലും pinarayivijayan എണീറ്റിരുന്ന് പറഞ്ഞതല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് എവിടെ നിന്ന് വന്ന ഉത്തരവാണെന്നും ഈ ഉത്തരവ് നടപ്പിലാക്കേണ്ടത് ആരുടെ കടമയാണ് എന്നും ജനാധിപത്യപരമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അത് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി എന്നുള്ള നിലയിലാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുമായി ബന്ധപ്പെട്ട് ആരോടൊക്കെ കോർഡിനേറ്റ് ചെയ്യാമോ, ആരോടൊക്കെ സംശയങ്ങൾ ചോദിക്കാമോ, സംശയ ദൂരീകരണം നടത്താമോ, അവരുമായിട്ടെല്ലാം സംസാരിച്ച് ആ സംശയ ദൂരീകരണമൊക്കെ നടത്തി സുപ്രീം കോടതി എടുക്കുന്ന ഒരു തീരുമാനമായിരുന്നു ഇങ്ങനെ ഒന്ന്. അതായത് അവിടെ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ സാധിക്കും, അല്ലെ യുവതി പ്രവേശനം അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഒരു വിധി വരുമ്പോൾ അതിനുവേണ്ട ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുകയും അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരിൻ്റെ കടമയാണ്. ആ കടമയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. ഇനി ബിന്ദു അമ്മിണിയും അവരുമൊക്കെ മല കയറാൻ വരുന്ന സമയത്ത് അയ്യോ അത് പറ്റില്ല, ഇവിടെ എല്ലാവരും വിവാദമുണ്ടാക്കാൻ നിൽക്കുന്ന കുറേയധികം ഹിന്ദുക്കളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് മല കയറാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു വിടാൻ ശരിക്കും ഒരു സർക്കാരിനെ കൊണ്ട് കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ അടുത്ത വരിയും തെറ്റാണ്. ആചാര ലംഘനം നടത്താൻ വേണ്ടി അമ്മിണിമാരെ മലയിൽ മലകയറ്റിയതല്ല സംസ്ഥാന സർക്കാരല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇവിടെ ശബരിമലയിൽ യുവതീ പ്രവേശനം ആവശ്യമാണ്, അല്ലെങ്കിൽ യുവതീ പ്രവേശനം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനം എഴുതിയ ഒരാളാണ് ഒ രാജഗോപാൽ എന്ന് പറയുന്ന bjp യുടെ ഏറ്റവും തലമുതിർന്ന നേതാവ് കേരളത്തിൽ. അദ്ദേഹം ഇപ്പം ഫ്രെയിം ഔട്ട് ഓഫ് ഫ്രെയിം ആണെങ്കിലും ഔട്ട് ഓഫ് this picture ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. bjp യുടെ പല നേതാക്കന്മാരും സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഈ വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഇവരും, അതായത് യു ഡി എഫും അന്ന് ആ വിധിയെ സ്വാഗതം ചെയ്തിരുന്നു. അതിനുശേഷം എപ്പോഴാണ് ഇത് പ്രശ്നത്തിലേക്ക് പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്തളം രാജകുടുംബം ഇതിനെ ഇതിനെതിരെ വന്നു. കാര്യം യുവതി പ്രവേശനം പാടില്ല എന്നുള്ള നിലയിലേക്ക് വന്നു. ഇതിനെ എൻ എസ് എസ് ഏറ്റെടുക്കുന്നു. എൻ എസ് എസ് ഏറ്റെടുത്തുകൊണ്ട് എൻ എസ് എസ് പറയുന്നു ഇവിടെ യുവതീ പ്രവേശനം പാടില്ല എന്ന്. എന്നിട്ട് ഒരു നാമജപ പ്രതിഷേധ യാത്ര അവർ നടത്തി. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നാമജപം എന്ന് പറയുന്ന ഏറ്റവും പവിത്രമായ പരിശുദ്ധമായ ഒരു കാര്യത്തെ പ്രതിഷേധത്തിന് വേണ്ടിയിട്ട് തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. നമ്മളിപ്പം ഹേ പിന്നെ ജയ് ശ്രീറാം എന്ന് പറയുന്ന വാക്ക് ഉത്തരേന്ത്യയിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ അവിടെ ശരണം വിളി എന്നുള്ളത് പ്രതിഷേധ സ്വരമാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ എൻ എസ് എസ് ഒരു സമരം ഏറ്റെടുത്ത് മുന്നോട്ട് പോയപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി അതിൻ്റെ പിൻപറ്റിക്കൊണ്ട് അതിൻ്റെ വാല് പിടിച്ചുകൊണ്ട് അപ്പോൾ മനസ്സിലായി, പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞ പോലെ ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ് എന്ന് bjp ക്ക് മനസ്സിലായി. അതിലൂടെ നുഴഞ്ഞുകയറ്റം നടത്തി ഇതിനെ ഒരു വലിയ പ്രക്ഷോഭമാക്കി മാറ്റിയത് ശരിക്കും bjp ആണ്. അതിൽ നിന്ന് ലാഭം കൊയ്യാമെന്നുണ്ട് എന്നുള്ള bjp യുടെ ആ ലക്ഷ്യത്തിന് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ വിഘാതം ഉണ്ടാവുകയും ചെയ്തു. എന്ന് വെച്ചാൽ അവിടെ പത്തനംതിട്ടയിൽ വന്ന് ഷർട്ട് കീറിക്കളയുകയും ഇരുമുടിക്കെട്ട് താഴെയിട്ട് ചവിട്ടുകയും ചെയ്ത നമ്മുടെ ksurendran എന്ന് പറയുന്ന ഇപ്പോൾ ചില പേരുകളിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിന് എട്ടിൻ്റെ പണി അവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീണ്ടും അവിടെ മത്സരിച്ചെങ്കിലും വീണ്ടും പരാജയപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഈ ശബരിമലയിലേക്ക് യുവതിയെ പ്രവേശിപ്പി യുവതികളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായ ഒരു ശ്രമം സർക്കാരിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നോ pinarayivijayanൻ്റെ ഭാഗത്ത് നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു കള്ളം പടച്ചുവിടാൻ ഇവിടുത്തെ ഇത് എഴുതിയ പിന്നെ ആളിന് സാ കുഞ്ഞബ്ദുള്ള എന്ന് പറയുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. പിന്നെ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടി വരുന്നുണ്ട് എന്ന് പറയുന്നു. അത് എന്ത് ബ്ലണ്ടറാണോ അടിച്ചുവിടാൻ പോകുന്നത് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പം ഇങ്ങനെ ഈ രീതിയിൽ ബിന്ദു അമ്മിണിയെ കയറ്റി എന്ന് പറയുന്നു. അങ്ങനെ ഈ രീതിയിൽ അവാസ്തവമായ ചില കാര്യങ്ങൾ പാരഡിയിലൂടെ അവതരിപ്പിക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമേ ഉതകൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതേസമയം വേറൊന്നും ഇതിനെക്കുറിച്ച് പറയുന്നുമില്ല. അപ്പോൾ സ്വർണം കട്ടത് ഇതിനകത്ത് രണ്ട് ആസ്പെക്റ്റുകളാണ് നമുക്ക് എതിർപ്പിന് വക. ഈ ഒരു കാര്യം ചെയ്യും, മറ്റേ അത് മത മതവികാരം വ്രണപ്പെടുത്തില്ല എന്ന് തന്നെ വെച്ചോളൂ. കാരണം പിന്നെ ഹിന്ദു bjp പിക്കാർ ഇതുവരെ മിണ്ടിയിട്ടില്ല, ഹിന്ദു ഐക്യവേദിക്കാരിത് മിണ്ടിയിട്ടില്ല. കാരണം അതിൻ്റെ ഗുണഭോക്താവ് ശരിക്കും അവരാണ്, അതുകൊണ്ട് അവർക്ക് മിണ്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പറയുന്ന സ്വർണം കട്ടവൻ ആരപ്പ, അത് സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്ന ഏറ്റവും വലിയ ആ ബ്ലണ്ടർ അങ്ങ് വെട്ടിത്തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. രണ്ട്, ഈ ആചാരലംഘനം നടത്താൻ വേണ്ടി അമ്മിണിമാരെ മലയിൽ കയറ്റിയ സർക്കാരാണ് ഇത് എന്നുള്ള ആ രണ്ടാമത്തെ കാര്യം വെട്ടി ദൂരെ കളയണം. ഇത് രണ്ടും അവാസ്തവമാണ് എന്നും സത്യവിരുദ്ധമാണ് എന്നും ഈ പറയുന്ന എഴുതിയവനും അറിയാം, അതോടൊപ്പം ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നവർക്കും ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ട് എന്നുള്ളതാണ് കാര്യം. പിടിയിലായിരിക്കുന്ന അഞ്ച് പേരിൽ ഏഴ് പേര് പിടിയിലായിട്ടുണ്ടെങ്കിൽ അതിൽ അഞ്ച് പേരും congress അനുകൂല സംഘടനയിൽപ്പെട്ടവരോ കോൺഗ്രസ്സുകാരോ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇതിനകത്ത് ഭൂരിപക്ഷം വരുന്ന ആളുകളും കോൺഗ്രസ്സുകാരാണ്. ഇനിയിപ്പം മറ്റൊരു കാര്യം കൂടി പറയാം. ഇതിൽ vdsatheesan പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. vdsatheesan പറയുന്നത് കടകംപള്ളി സുരേന്ദ്രൻ ഇതും ഏതോ ധനകാ ഒരു ധന ധനാഢ്യനായ ഒരു വ്യവസായിക്ക് മറിച്ചു വിറ്റു എന്നാണ് പറയുന്നത്. അതിൻ്റെ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാം എന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഹാജരാക്കൽ കോടതിയിലല്ലാതെ നേരെ കൊണ്ടുചെന്ന് എസ് ഐ ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടിയിൽ അതിൻ്റെ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യില്ലേ? ചെയ്യും. അപ്പോൾ അതൊരു ബ്ലണ്ടറാണ്. പിന്നെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ vdsatheesan തന്നെ പറഞ്ഞുകൊണ്ട് നടന്നത് മുഖ്യമന്ത്രിയുമായി പരസ്യ സംവാദത്തിന് തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ്. എന്നിട്ട് ഈ vdsatheesan എപ്പോഴെങ്കിലും മുഖ്യമന്ത്രി വരൂ നമുക്ക് പരസ്യമായി സംവദിക്കാം എന്നൊരു ആവശ്യം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകൻ്റെ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മാധ്യമങ്ങളെ കാണുന്ന ആളാണല്ലോ vdsatheesan, എപ്പോഴെങ്കിലും പറഞ്ഞോ മുഖ്യമന്ത്രി ഇനി തയ്യാറാണോ എന്ന് ചോദിച്ചിരുന്നോ? ഇല്ല. അപ്പം ഈ കള്ളം പറഞ്ഞും കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടും ഇവിടെ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു വിഭാഗമായി ഈ പറയുന്ന യു ഡി എഫ് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഇതിനെ മതപരമായി ഇങ്ങനെ പ്രീണിപ്പിച്ചുകൊണ്ട് വോട്ട് നേടാൻ ശ്രമിക്കുന്നത് യു ഡി എഫ് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെയൊരു പാരഡി ഗാനം ഉണ്ടാക്കേണ്ട ഗതികേട് അവർക്കുണ്ടായത്.
കാരണം ശബരിമലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന അഴിമതികളിൽ കോൺഗ്രസ്സുകാരാണ് ഏറിയ പങ്കും എന്നുള്ളത് തിരിച്ചറിവുണ്ടായിരുന്നിട്ട് കൂടി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി സർക്കാരും ഇവിടുത്തെ സി പി എമ്മുകാരും കൂടെ ചേർന്നിട്ടാണ് ശബരിമല അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് പറയുന്ന കള്ളത്തരം ഒരു വ്യാപകമാ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ നിഗൂഢ ശ്രമത്തിൻ്റെ ഭാഗമല്ലേ ഇങ്ങനെയൊരു പാരഡി പാട്ട് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് vdsatheesan തന്നെ പറയുന്നത് അതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. അതായത് ഈ പാട്ട് എഴുതിയവനെയും സംഗീതം കൊടുത്തവനെയും ഇത് പാടിയവനെയും ഇവരെ എല്ലാവരെയും ചേർത്ത് ഒരു കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനെ യു ഡി എഫ് നിയമപരമായും അതോടൊപ്പം തന്നെ എങ്ങനെയും രാഷ്ട്രീയമായും നേരിടാൻ തയ്യാറാണ് എന്നുള്ളത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇത്ര ശക്തമായി vdsatheesan പറഞ്ഞിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. vdsatheesan വേറൊരു ഘട്ടത്തിലും ആരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രാഷ്ട്രീയമായും ഇത് അതായത് നിയമപരമായും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ് എന്ന് എവിടെയും ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കള്ളത്തരം പ്രചരിപ്പിക്കുന്നൊപ്പമാണ് vdsatheesan എന്ന് പച്ചയ്ക്ക് നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ പാട്ടിൻ്റെ വരികളിലൂടെ കടന്നു പോകുമ്പോൾ. ഈ vdsatheesan തന്നെ പലതരത്തിൽ പല തവണ പല തരത്തിലുള്ള കള്ളങ്ങൾ പറഞ്ഞതാണ്. എന്നിട്ട് പുതിയൊരു കള്ളം പ്രചരിപ്പിക്കുന്നു. എസ് ഐ ടിയുടെ അന്വേഷണം വളരെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കോടതിയുടെ നിർദ്ദേശത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം പ്രവർത്തിച്ചു വരുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അറസ്റ്റുകൾ ഉൾപ്പെടെയുള്ള അന്വേഷണം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ വളരെ മന്ദഗതിയിലാണ് പോകുന്നത്. ഇതിന് ഈ അന്വേഷണ ഏജൻസിക്ക് മുകളിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അടക്കമുള്ള കൈകടത്തൽ നടത്തുന്നു നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ കണ്ടെത്തൽ. അതിനെന്തെങ്കിലും തെളിവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല, അങ്ങനെ ഒരു തെളിവില്ല. പക്ഷേ അന്വേഷണം മന്ദഗതിയിലാണ് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ എന്തുകൊണ്ടാണ് vdsatheesan സുഖമായി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാമല്ലോ ഒരു കേസ്, ഞങ്ങൾക്ക് അന്വേഷണത്തിൽ വിശ്വാസമില്ല, അതല്ലെന്നുണ്ടെങ്കിൽ അന്വേഷണത്തിൽ ഈ രാഷ്ട്രീയമായി ഇടപെടൽ നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അതുകൊണ്ട് എസ് ഐ ടിയെ വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു പേപ്പർ അയക്കാമല്ലോ, ഒരു കേസായി കൊടുക്കാമല്ലോ. ഇതിനു മുമ്പ് പിന്നെ പല കേസുകളും പോയി നാണം കെട്ട് തിരിച്ചു വന്നിട്ടുള്ള അനുഭവമുള്ളതല്ലേ vdsatheesan. അപ്പോൾ തീർച്ചയായിട്ടും vdsatheesan അങ്ങനെ ഒരു നീക്കം നടത്താവുന്നതേ ഉള്ളൂ. കാരണം എന്താണ്? ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവാണ് vdsatheesan. അപ്പോൾ അതും ചെയ്യാമല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് അതിനും vdsatheesan മടി കാണിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനൊക്കെ vdsatheesan കൃത്യമായി ഉത്തരം പറയേണ്ടതാണ്. അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ സംശയമുള്ളവർക്ക് തീർച്ചയായും കോടതിയെ സമീപിക്കാം. കാരണം കോടതി നിർദ്ദേശാനുസരണം നടക്കുന്ന ഒരു അന്വേഷണത്തിൽ അതിന് അന്വേഷണത്തിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അന്വേഷണ ഏജൻസിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പാകപ്പിഴ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന് വശംവദരാകുന്ന അന്വേഷണ ഏജൻസിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ നേതൃത്വത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റുന്നതിന് നിർദ്ദേശം വെക്കാവുന്നതേ ഉള്ളൂ ഏതൊരു പൗരനും. എന്തുകൊണ്ട് അത് അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ? വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. പിന്നെ ഇത്തരത്തിൽ വ്യാപകമായി ബിന്ദു അമ്മിണിയെ കയറ്റിയത് എപ്പോഴാണ്, ആരാണ് കയറ്റിയത്? സി പി എം എവിടെ നിന്നെങ്കിലും ബിന്ദു അമ്മിണിയെ വിളിച്ചുകൊണ്ട് വന്ന് മല കയറ്റാൻ വേണ്ടി ഏതെങ്കിലും ഡി വൈ എഫ് ഐ പ്രവർത്തകരോ അതുമല്ലെങ്കിൽ സി പി എം പ്രവർത്തകരോ പരിശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും തെളിയിക്കുക തെളിയിച്ചു തരണം. അല്ലാതെ ഈ പാട്ടെങ്ങനെ പ്രചരിപ്പിക്കുന്നത്? ഇത് മതവികാരം വ്രണപ്പെടുത്തുന്നില്ല എന്ന് തന്നെ വെക്കുക.
ഇത് മതവികാരം വ്രണപ്പെടുത്തുന്ന ഒരു പാട്ടല്ല, അല്ല, ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അവാസ്തവമായ കാര്യങ്ങളാണ്. സഖാക്കന്മാർ സഖാക്കന്മാരാണോ അറസ്റ്റിലായിട്ടുള്ളത് ഭൂരിപക്ഷവും? അല്ല, കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസിൻ്റെ എംപ്ലോയീസ് ഫ്രണ്ടുമായി ബന്ധപ്പെട്ടിട്ടാണ്. ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയിലെ സജീവ പ്രവർത്തകരായിരുന്നു എല്ലാവരും. ഈ പറയുന്ന എസ് ജയശ്രീ എന്ന് പറയുന്ന പിന്നെ വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് അവരുടെ ഭർത്താവ് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാണ്, കൗൺസിലറാണെന്നേ, തിരുവല്ലക്കാരിയാണ്. അപ്പം ഇങ്ങനെയുള്ള നിരവധിയായ കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ പാട്ട് വീണ്ടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചോദ്യം. അല്ലാതെ അയ്യപ്പൻ്റെ മതവികാരം വ്രണപ്പെട്ടതോ ട്യൂൺ അടിച്ചു മാറ്റിയതോ ഒന്നുമല്ല ഇതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ബിന്ദു അമ്മിണിയെ കയറ്റി ഇതിനു മുൻപും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞിരുന്നു, ബിന്ദു അമ്മിണിക്ക് പൊറോട്ടയും ബീഫും വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ കള്ളത്തരം പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പം അതാ അടുത്ത കള്ളത്തരവും വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇതാണ് ഈ പാട്ടുമായി ബന്ധപ്പെട്ടുള്ള ചില നിരീക്ഷണങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.